ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഓടിക്കൊണ്ടിരിക്കെ ബസ്സിന് തീപിടിച്ച് കത്തിയമർന്നു. ബസ്സിലെ ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായി. മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം. മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ സെമിനാർ നടത്തി. PV Anwar ഉദ്ഘാടനം ചെയ്തു. പാമ്പ് കടിയേറ്റ ആദിവാസി യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ പനയങ്കോട് യദു കൃഷ്ണനാണ് മരിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എരുമമുണ്ട യൂണിറ്റ് വാർഷിക യോഗവും കുടുംബസംഗമവും നടത്തി. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്. പൊതുവിൽ വാർത്തകൾ കുറവുള്ള ഒരു ദിവസമാണ്. ഓടിക്കൊണ്ടിരിക്കെ ബസ്സിന് തീപിടിച്ച് ബസ് കത്തിയമർന്നു. ബസ്സിലെ ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലിൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കൊണ്ടോട്ടിയിലായിരുന്നു അപകടം.
ഓടിക്കൊണ്ടിരിക്കെ സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. പാലക്കാട് കോഴിക്കോട് റൂട്ടിലോടുന്ന സന ബസ്സിനാണ് തീപിടിച്ചത്. കൊണ്ടോട്ടി കൊളത്തൂരിന് സമീപം ഇന്ന് രാവിലെ 8:30-ഓടുകൂടിയായിരുന്നു സംഭവം. ഓടിക്കൊണ്ടിരിക്കെ ബസ്സിൽ നിന്ന് പുക ഉയരുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ബസ് റോഡിന് സമീപത്തേക്ക് ഒതുക്കി നിർത്തി. യാത്രക്കാരെ ബസ് ജീവനക്കാർ വേഗത്തിലിറക്കി. ബസ് പൂർണ്ണമായും കത്തിയമർന്നു. യാത്രക്കാരെ കൃത്യസമയത്ത് ബസ്സിൽ നിന്ന് ഇറക്കാനായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീയണച്ചു. പാമ്പുകടിയേറ്റ ആദിവാസി യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ പനയൻകോട് യദുകൃഷ്ണനാണ് മരിച്ചത്. കൂൺ ശേഖരിക്കുന്നതിനിടയിൽ അണലിയുടെ കടിയേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് കാഞ്ഞിരപ്പുഴ ഡിവിഷൻ പരിധിയിലുള്ള വനമേഖലയിൽ കൂൺ ശേഖരിക്കുന്നതിനിടയിൽ ഉഗ്രവിഷമുള്ള അണലിയുടെ കടിയേറ്റത്. കടിയേറ്റ ഉടനെ ഉടുമുണ്ട് ചീന്തി കാലിൽ കെട്ടിയ ശേഷം കൂടെയുള്ളവരെ വിളിച്ചു. കൂടെയുണ്ടായിരുന്നവർ മറ്റൊരിടത്ത് കൂൺ ശേഖരിക്കുകയായിരുന്നു. വിളികേട്ട് ഓടിയെത്തിയ ഇവർ പാമ്പ് കടിയേറ്റ യദുകൃഷ്ണനെ ചുമന്ന് കാടിൻ്റെ പുറത്തെത്തിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ചു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ 11 ദിവസം ചികിത്സയിലായിരുന്നു. രഞ്ജിതയാണ് ഭാര്യ. സാരംഗി, ശ്രുതില്യ എന്നിവർ കുട്ടികളാണ്. മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ സെമിനാർ നടത്തി. മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. PV Anwar ഉദ്ഘാടനം ചെയ്തു.
41 വർഷമായിട്ട് ഇന്ത്യയിൽ പുതിയ ജില്ലകൾ രൂപീകരിക്കാത്ത ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ്. ഇവിടുന്ന് 50 കിലോമീറ്റർ പോയാൽ നമുക്ക് തമിഴ്നാടാണല്ലോ. ഈ 82-ന് ശേഷമുള്ള ഈ 10-43 വർഷക്കാലത്തിനിടക്ക് 24 ജില്ലയുണ്ടായി തമിഴ്നാട്ടിൽ. നമുക്കൊരു ജില്ലയില്ല. കർണാടകം 12 ജില്ലയുണ്ടായി പുതുതായിട്ട് ഈ 41 വർഷക്കാലത്തിനിടക്ക്. നമ്മുടെ അതേ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ് ആസാം. 82-ൽ 10 ജില്ലയുണ്ടായിരുന്നത്. ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ 35 ജില്ലയാണ്. നാടാകെ ജില്ലകൾ വിഭജിക്കപ്പെടുകയാണ്. പക്ഷേ ഇവിടെ വിഭജിക്കൂല. എന്താ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം? ആ രാഷ്ട്രീയം ഇപ്പൊ നമ്മൾ പച്ചയായി പറയുന്നില്ല. ഒരു പറയേണ്ട ഘട്ടം വന്നാൽ നമ്മളത് പറയും. അത് പറയിപ്പിക്കാതെ ഈ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണം. അതാണ് നമ്മുടെ ആവശ്യം.
വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിലാണ് വിഭജനമില്ലാതെ വികസനമില്ല, മലബാറിലെ ജില്ലകൾ ജനസംഖ്യാനുപാതികമായി വിഭജിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സെമിനാർ സംഘടിപ്പിച്ചത്. ഇ സുഗു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ.പി. ചേക്കുട്ടി, സമസ്തയുടെ നാസർ ഫൈസി കൂടത്തായി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ secretary Jamal master Karulai, Wisdom Education Board chairman Hussain T Kavannur, Samajwadi Party സംസ്ഥാന president R S. Prabhat, Malabar Education Movement chairman professor K A. Nasar, Fraternity ജില്ലാ പ്രസിഡന്റ് വി.ടി.എസ്. ഉമ്മർ തങ്ങൾ, എഐടിസി സംസ്ഥാന coordinator Saji Manjakadamban, youth coordinator advocate Saheed Rumi, Aam Aadmi സംസ്ഥാന president advocate Vinod Mathew Wilson, SDPI general secretary Krishnan Eranhikkal, NCP സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി, മാധ്യമപ്രവർത്തകൻ മുസ്തഫ മുണ്ടുപാറ, എൻഎസ്ഡിപി സംരക്ഷണ സമിതി ജില്ലാ ചെയർമാൻ ശശാങ്കൻ, മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അലി കിലാനൂർ, ആഗോള നായർ സമാജം സംസ്ഥാന പ്രസിഡന്റ് ജയൻ നായർ, ഗോത്രസഭ ഭാരവാഹി പ്രസീത അഴീക്കോട്, അഡ്വക്കേറ്റ് കെ.സി. അഷറഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉണ്ണി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. കെ.ടി. അബ്ദുറഹിമാൻ സ്വാഗതവും എം.കെ. സിയാദ് വിഷയാവതരണവും നടത്തി.
മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും മലബാറിന്റെ വിഷയത്തിൽ മലബാറിലെ എംഎൽഎമാർ, മലബാറിലെ എംപിമാർ, മലബാറിലെ മന്ത്രിമാർ, ഇവരെല്ലാവരും മലബാറിന്റെ വിഷയത്തിൽ നിയമസഭയിൽ ഒറ്റക്കെട്ടായി ശബ്ദിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ നമ്മുടെ നാട് രക്ഷപ്പെടും. നമ്മുടെ അവഗണിക്കപ്പെട്ട മലബാർ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ചരിത്രപരമായ പോരാട്ടങ്ങളുടെ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടിരിക്കുന്ന മലബാറിനെ മുഖ്യധാരയോട് ചേർത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കും.
ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എരുമമുണ്ട യൂണിറ്റിന്റെ വാർഷിക യോഗവും കുടുംബസംഗമവും നടത്തി. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് OM Mustafa അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് P Kunhavu Haji മുഖ്യാതിഥിയായിരുന്നു.
Chungathara panchayat president Valsamma Sebastian, Pothukallu panchayat president Vidyarajan, Chungathara ഗ്രാമപഞ്ചായത്ത് vice president Sainaba Mampally, standing committee chairman MR Jayachandran, Chaliyar panchayat standing committee chairman Suresh Thoniyil, Seenath, Libin Baby, Bushra Chandran, Komban Shamsuddin, MT Zakir, Moideenkutty, Wahid Panachiparambil, N Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. കേരള വനിതാ കമ്മീഷൻ മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ച് ഈ മാസം 11-ന് രാവിലെ 10 മണി മുതൽ നടത്താനിരുന്ന മെഗാ അദാലത്തിന്റെ വേദി ജില്ലാ പഞ്ചായത്ത് ഹാളിലേക്ക് മാറ്റിയതായി അറിയിച്ചു. അരീക്കോട് ഗവൺമെന്റ് ITI IMC സൊസൈറ്റിയിൽ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഡിപ്ലോമ ഇൻ ഓയിൽ ടെക്നോളജി എന്ന കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത SSLC, +2, ITI, diploma, BTech. താല്പര്യമുള്ളവർ ITIയിലെ IMC ഓഫീസുമായി ബന്ധപ്പെടുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓടിക്കൊണ്ടിരിക്കെ ബസ്സിന് തീ പിടിച്ച് കത്തിയമർന്നു. ബസ്സിലെ ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായി. മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം. മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ സെമിനാർ നടത്തി. PV Anwar ഉദ്ഘാടനം ചെയ്തു. പാമ്പ് കടിയേറ്റ ആദിവാസി യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ പനയങ്കോട് യദു കൃഷ്ണനാണ് മരിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എരുമമുണ്ട യൂണിറ്റ് വാർഷിക യോഗവും കുടുംബസംഗമവും നടത്തി. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries, UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.